Welcome back to my channel. അപ്പോൾ ഇന്ന് കരിമീൻ കൊണ്ടുള്ളൊരു സ്പെഷ്യൽ ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിവിടെ രണ്ട് കരിമീനാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കരിമീനും മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു സൂപ്പറായിട്ടുള്ളൊരു വറ്റിപ്പ് ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ അതിലേക്കുള്ള ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഊർക്കാപ്പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലതും കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അടിച്ചെടുക്കണം. എല്ലതും ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് പീസാക്കി കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഉപ്പും വലിയ ജീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീനിൽക്കുള്ള ഉപ്പും കൂടെ ഇതിൽ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി കുറവുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത്യാവശ്യം പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമ്മൾ കുറച്ച് സുർക്കേൻ്റെ നീരിലാണ് ഇത് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള സുർക്കയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിൽ ഇത് നല്ല പേസ്റ്റാക്കി നമ്മൾ അടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നന്നായി ഒന്ന് ജാറിലൊന്ന് അടിച്ചപ്പോൾ തന്നെ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഓയിലിൽ ഈ പേസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് മൂത്ത് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കും വേണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. നേരത്തെ പേസ്റ്റ് അടിച്ച സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഒന്നും കൂടെ കുറവാണെന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടെ ഈ മസാലയിൽ തന്നെ കുറച്ചും കൂടെ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിലിൽ മസാലപ്പൊടിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുവോളം ഈ പേസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമുക്ക് മീനിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ മസാല നന്നായി മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഈ മസാലയിൽ രണ്ട് ഭാഗം ആ ഒരു കായത്തിൽ മുക്കിയെടുത്തിട്ട് രണ്ട് ഭാഗം തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇനി കായൊക്കെ ഇതിൻ്റെ മീനിൻ്റെ മേലക്കാക്കിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. ഈ ഒരു കായത്തിൽ കിടന്നിട്ട് ഈ മീനൊന്ന് വേവിച്ചെടുക്കണം. ഫ്ലെയിമൊന്ന് ലോ ആക്കിയിടും വേണം, അല്ലെങ്കിൽ മസാലയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോഴത്തേന് തന്നെ മീൻ റെഡിയായി വന്നോളും. രണ്ട് ഭാഗം മറിച്ചും തിരിച്ചിട്ടിട്ട് വേവിച്ചെടുക്കണം. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടെ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇനി ആ ഓയിലും മസാലയിലും കിടന്നിട്ട് ഈ മീനൊന്ന് വെന്ത് വരട്ടെ. കുറച്ച് സമയം എടുക്കുമ്പോഴത്തേന് തന്നെ മീൻ പാകമായി വെന്ത് വരുന്ന സമയത്ത് നമ്മൾ കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൂപ്പറായിട്ടുള്ള കരിമീൻ്റെ വറ്റിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സൂപ്പർ മസാലയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.